ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. ഞാനിപ്പോൾ പത്തനംതിട്ട ജില്ലയിലെ കോന്നി എന്ന സ്ഥലത്താണ് ഒരു ബഹുമാനപ്പെട്ട കർത്താവിൻ്റെ ദാസനെ കാണാനായിട്ട് വന്നതാണ്. അദ്ദേഹത്തിൻ്റെ പേര് ബെന്നി. ബെന്നി പാസ്റ്ററെ കുറിച്ച് പറയുമ്പോൾ ബെന്നി പാസ്റ്റർക്ക് ദൈവം കൊടുത്തേക്കുന്ന ഒരു താലന്ത് എന്ന് പറയുന്നത് പ്രവചന ശുശ്രൂഷയാണ്. താൻ ഈ നാളുകളിലൊക്കെയും പ്രാർത്ഥനാ വിഷയങ്ങൾ പല ആളുകളും വിളിച്ചു പറയുന്നത് അദ്ദേഹം ശക്തമായി പ്രാർത്ഥിക്കുകയും ദൈവം നൽകുന്ന ആലോചനകളെ അവർക്ക് അറിയിക്കുകയും ചെയ്യും. എന്നാൽ എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു പ്രവചന ശുശ്രൂഷ ചെയ്യുന്ന ആളാണ്. അദ്ദേഹം ഒരു പ്രവാചകനാണ്. അപ്പോൾ ഇന്ന് ഈ ബെന്നി പാസ്റ്ററെ പരിചയപ്പെടാൻ പറ്റിയത് ഒരു ഭാഗ്യമായിട്ട് ഞാൻ കാണുകയാണ്. പാസ്റ്ററെ, gospel T V U P എന്ന ഈ ചാനലിലേക്ക് പാസ്റ്ററെ സ്വാഗതം ചെയ്യുകയാണ്. പാസ്റ്റർ സ്വയമായിട്ടൊന്ന് പരിചയപ്പെടുത്താമോ?
എൻ്റെ പേര് ബെന്നി പാസ്റ്റർ. ഞാൻ പത്തനംതിട്ട ജില്ലയിൽ കോന്നിയിൽ പൈനാമൺ എന്ന് പറഞ്ഞ സ്ഥലത്ത് താമസിക്കുന്നു.
വീട്ടിൽ ആരൊക്കെയുണ്ട്?
വൈഫ്, രണ്ട് മക്കൾ.
ഓക്കെ. പാസ്റ്റർ ജനിച്ചു വളർന്നത് ഏത് ക്രിസ്തീയ പശ്ചാത്തലത്തിലാണ്?
കത്തോലിക്ക പശ്ചാത്തലത്തിലായിരുന്നു.
അതെ. അതിനുശേഷം ഈ പെന്തക്കോസ്തൽ വിശ്വാസത്തിലേക്ക് വരാനായിട്ടുള്ളൊരു കാരണം എന്താ?
മദ്യത്തിനും മയക്കുമരുന്നിനും അതുപോലെ ലോകപരമായിട്ട് കരാട്ടെ, കളരിപ്പയറ്റ്, കുൻഫു ഒക്കെ പഠിപ്പിക്കുകയും ഒക്കെ വന്ന് സമാധാനമില്ല, ആത്മഹത്യയിലെ വക്കിലേക്ക് ആയപ്പോഴാണ്
അപ്പൊ ഈ പാസ്റ്ററെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ശ്രദ്ധിക്കണം, ഇദ്ദേഹം ഒരു കളരി ആശാനാണ്. അതുമാത്രമല്ല കുംഭു, കരോട്ട ഇതിൻ്റെയൊക്കെ ഒരു ആശാനാണ് ഇദ്ദേഹം. അപ്പോൾ നമുക്ക് നമ്മുടെ പല പാസ്റ്റർമാരും വലിയ അഭ്യാസികളാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇതുപോലെയുള്ള കളരിപ്പയറ്റ്, കരോട്ട അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടുള്ളതാണ്. ഇദ്ദേഹം ഒരു അങ്ങനെയുള്ളൊരു ആളാണ്. ആ ആ പഠിച്ചതിൻ്റെ പശ്ചാത്തലത്തിൽ ചില ഗുണ്ടായിസവും കാര്യങ്ങളൊക്കെ നടത്തുകയായിരുന്നു. അതിനെക്കുറിച്ചൊന്ന് വിവരിക്കാമോ?
മറ്റേ ഗുണ്ടായി സമയം അടിപിടി കേസുകളൊക്കെ ഉണ്ടായിരുന്നു. അതിലൊന്നും പിന്നെ രാഷ്ട്രീയ രാഷ്ട്രീയ പ്രവർത്തനത്തിന് ആരെയും പേടിയില്ലായിരുന്നു.
ആരെയും ആരെയും പേടിയില്ലായിരുന്നു, ആരുമായിട്ടും കയറി
ആരും എവിടെ ഏത് രാത്രി എന്തിലും വിളിച്ചാൽ ആ സെക്കൻഡിൽ പോകും.
അടി.
അടി പബ്ലിക്കായിട്ട് വേണേൽ അടിക്കും. ചുരുക്കം പറഞ്ഞ ഒരു പൈൻറ്റ് മേടിച്ച് തന്നാൽ അടിച്ചിരിക്കും,
അതെ, ഒരു പൈൻ്റ് മേടിച്ച് കൊടുത്താൽ പൈൻറ്റും അടിക്കും, തല്ലവൻ തന്നെ തല്ലും, അല്ലേ?
അടിച്ചിരിക്കും തല്ലും. ഉത്സവ ഉത്സവങ്ങളിലെ പട്ടണങ്ങളിലെ ഒക്കെ.
ആ, ഞങ്ങളുടെ നാട്ടിലൊക്കെ ഒരു വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ അമ്പലത്തിൽ ഉത്സവത്തിന് കൂട്ടയടി നടക്കും, പള്ളി പെരുന്നാളിനൊക്കെ.
ആ പണ്ട് കാലങ്ങളിൽ ഈ ഏഴരയൊക്കെ ആകുമ്പോൾ കറണ്ട് പോകുന്ന സമയമുണ്ട്.
ആ
ആ സമയത്ത് പോയി പ്രതികരിക്കും, ആരും അറിയത്തില്ല.
അതെ.
അങ്ങനെ രഹസ്യമായിട്ടുള്ള പരിപാടികളും പബ്ലിക് പബ്ലിക്കായിട്ടും ഒക്കെ ചെയ്യുമായിരുന്നു.
തമ്മി ആ തമ്മിൽ തല്ല്, ഗുണ്ടായിസം, ഇത് അതിൻ്റെ കൂടുതൽ മദ്യവും മയക്കുമരുന്ന്, അതുപോലെ ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം.
ആ ആ ആ മയക്കുമരുന്ന്. ആ
അപ്പം ഇങ്ങനെ ഒരു വലിയ ഗുണ്ടയായിട്ട് നടക്കുകയായിരുന്നു അല്ലേ?
ആന്ന്
പിന്നെ ആ ഗുണ്ടായിസത്തിൽ നിന്ന് ഇതുപോലുള്ള മദ്യത്തിൽ നിന്നും മയക്കുമരുന്നൊക്കെ മാറി ഒരു പെന്തക്കോസ്തൽ വിശ്വാസത്തിൽ, അതായത് കർത്താവായ യേശു ക്രിസ്തുവിനെ രക്ഷകനും കർത്താവുമായി സ്വീകരിക്കാനുള്ള കാരണം എന്താ?
ഫാദറും മദറും ഒക്കെ മരിച്ചുപോയി. ഒരു നേരത്തെ ആഹാരം ഇല്ലായിരുന്നു.
ഉം.
അങ്ങനെ കടത്തിണ്ണകളിലും തെരുവുകളിലൊക്കെ കിടക്കേണ്ട അവസ്ഥ വന്ന് ആരും
അച്ഛനോ അച്ഛനും അമ്മ എങ്ങനെയാ മരിച്ചേ?
സുഖമില്ലാതെ വന്ന്.
രോഗിയായി മരിച്ചു.
ആ അപ്പം വീട്ടിലെ ഇളയ മൻ ആളാണ് ഞാൻ.
ആ. ഉം.
ആരും പറഞ്ഞാൽ കേൾക്കത്തില്ല. അങ്ങനെ സ്വസ്ഥതയില്ല, സമാധാനമില്ല, എങ്ങനെയെങ്കിലും ആത്മഹത്യ ചെയ്യുക, ആ ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ.
ഉം. ഉം. അതെ. ഉം.
രണ്ട് തവണ ആത്മഹത്യക്ക് ശ്രമിച്ച് മൂന്നാമത്തെ തവണ
അല്ല, ആത്മഹത്യക്ക് എങ്ങനെയാ ശ്രമിച്ചത്? വിഷമടിക്കുകയാണോ ഇത്?
മദ്യത്തിൽ വിഷം കഴിച്ച് മരിക്കണം.
മദ്യത്തിൽ വിഷം ഒഴിച്ചു കുടിച്ചു. എന്നിട്ട് എന്ത് സംഭവിച്ചു?
ആ മരിക്കാൻ പറ്റിയില്ല.
അല്ല, വിഷം കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ ആശുപത്രി പോ ആശു ഉം, ഉം, ഉം.
അല്ല, കുടിക്കണം പ്ലാൻ ചെയ്ത് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അങ്ങനെയാണ് രണ്ട് പ്രാവശ്യം ചെയ്തിട്ട് അത് ചെയ്യണ്ട ചെയ്യണ്ട എന്നുള്ളൊരു ആ പറയുകയാണ്.
മനസ്സിൽ ആരോ പറയുകയാണ്. ഉം. അപ്പൊ രണ്ട് പ്രാവശ്യം ആത്മഹത്യക്ക് ശ്രമിച്ചു, പക്ഷെ പരാജയപ്പെട്ടു പോയി. ആ.
ആ അപ്പം മൂന്നാമത് തവണ ഇങ്ങനെ പിന്നെ എങ്ങനെ ഇനി എങ്ങനെയെങ്കിലും മരിക്കുക അങ്ങനെ പ്ലാൻ ചെയ്തിരിക്കുമ്പോഴാണ് രാത്രി ഒന്നരയ്ക്ക് രണ്ടായിരത്തി ഏഴിൽ ഒന്നരയ്ക്ക് സാക്ഷാൽ യേശുവിൻ്റെ ശക്തി എൻ്റെ മേളിലിറങ്ങി.
ഉം. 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 അല്ല, അതിന് ആ അനുഭവം ഒന്ന് വിവരിക്കാവോ? എങ്ങനെയാണ് ആ ശക്തി ബ്രദർ അനുഭവിച്ചറിഞ്ഞതെന്ന്?
ഞാൻ പ്രതീക്ഷിക്കാതെ, എനിക്ക് ഒരുമാതിരിപ്പെട്ട കാര്യങ്ങളെല്ലാം ചിന്തിക്കാനും കേൾക്കാനും ഈ മർമ്മമൊക്കെ പഠിച്ചിട്ടുള്ളതുകൊണ്ട് കാണാനും കേൾക്കാനൊക്കെ പറ്റും.
ഉം.
പക്ഷേ ഇത് എനിക്ക് ഇത് പറഞ്ഞു തീർക്കാൻ പറ്റാത്തൊരു അനുഭവമായിരുന്നു എൻ്റെ ജീവിതത്തിൽ.
ഉം, ഉം.
ആരും പറഞ്ഞാൽ കേൾക്കത്തില്ല. പക്ഷേ ഇത് കർത്താവിൻ്റെ ഒരു സാന്നിധ്യം.
ഉം.
ഞാനന്ന് കർത്താവേ എന്നും യേശുവേ എന്നും വിളിക്കുന്നത് ഒരു സാന്നിധ്യം, ഒരു മഹാ ഒരു വെളിച്ചം വന്ന് എൻ്റെ മേളിൽ വന്നു വന്ന് പതിക്കുന്നു.
വന്ന് പതിക്കുന്ന പോലെ തോന്നി.
പിന്നെ നാളെ മുതൽ എനിക്ക് മദ്യപിക്കാനും ആ ഒരു കൂട്ടുകെട്ടിന് പോകാൻ തോന്നിയതേയില്ല.
ഉം. ഉം, ഉം.
അവിടുന്ന് എന്നെ മാറ്റിയെടുക്കുമായിരുന്നു.
അതെ. ഈ ബ്രദർ, ഈ കളരിയൊക്കെ പഠിക്കുന്നതിന് മുമ്പ് നമ്മൾ അതിനൊരു പൂജയൊക്കെ ചെയ്യണ്ടേ?
ആ ഉണ്ടുണ്ട്.
അതിനെന്താന്നാ പറയുന്നത്?
അതിന് ഗുരുപൂജ ഗുരുപൂജ ആ
ഗുരു ഏ ഗുരുപൂജ. ആ ഗുരുപൂജയൊക്കെ ചെയ്തിട്ട് വേണം ഈ കളരി പഠിക്കാൻ. കളരി അഭ്യാസം എന്ന് പറയുന്നത് ഭയങ്കര അഭ്യാസം.
ആ ആ
മർമ്മങ്ങളൊക്കെ അറിയാം, മനുഷ്യൻ്റെ ശരീരത്തിലുള്ള മർമ്മങ്ങളൊക്കെ. ഈ ബ്രദർ ഏതെങ്കിലും ഒരു മർമ്മത്തെ പിടിച്ചൊന്ന് ഞെക്കിക്കഴിഞ്ഞാൽ അവൻ്റെ കാര്യം പോക്കായി. മർമ്മമൊക്കെ അറിയാം.
ആ അങ്ങനെ കോഴിയൊക്കെ മയക്കും, അങ്ങനെയൊക്കെയുള്ള
കോഴിയൊക്കെ പറയും മയക്കും.
അങ്ങനെയൊക്കെയുള്ള പരിപാടിയുണ്ട്.
അതെയോ?
ആ
ആ കോഴിയെ മയക്കും. പിന്നെ എന്തൊക്കെ പരിപാടിയാണ് ചെയ്യുന്നത്?
മനുഷ്യനെ ഒക്കെ മയക്കി മേടിച്ചിരുത്തുന്ന പരിപാടികളൊക്കെ ഉണ്ട്, ഒക്കെ ഉണ്ട്.
ആ മനുഷ്യനെ മയക്കിയിരുത്തുക. ഈ നമ്മുടെ ശരീരത്തിൽ ഒരുപാട് മർമ്മങ്ങളുണ്ട്.
പിന്നെ കരാട്ടെ സംബന്ധമായിട്ട് ജില്ലാതലത്തിലും ഒക്കെ മത്സരിച്ച് കരാട്ടെ റഫറി ആയിരുന്നു മത്സരങ്ങളുടെയൊക്കെ.
കരോട്ടെ റെഫറി ആയിരുന്നു.
ആ
അപ്പം ഈ ഇദ്ദേഹത്തിൻ്റെ അനുഭവസാക്ഷി ഒരുപാടുണ്ട്. അത് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര അത്ഭുതം തോന്നും. ഏ പറയാൻ
അപ്പം അതിൽ അതിലൊന്നും സ്വസ്ഥതയില്ല, സമാധാനമില്ല, ഇല്ല, ഉറപ്പാ.
ഒരു സമാധാനം കിട്ടിയില്ല. ഉം.
അതിലൊന്നും സ്വസ്ഥതയില്ല, സമാധാനമില്ല.
ഉം.
അതുകൊണ്ടാണ് ഞാൻ പോലും അറിയാതെ എന്നെ മാറ്റിയത്. പലരും എന്നോട് പറഞ്ഞു, ഞാൻ പലരെ ഉപദേശിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ എന്നാൽ പലരും എന്നോട് പറഞ്ഞു, പിന്നെ ഇത് ഇതൊക്കെ പഠിപ്പിച്ചു പോകുന്നതല്ലേ നല്ലത്.
ഉം.
പക്ഷേ എനിക്ക് അതിലൊന്നും സ്വസ്ഥതയില്ല, സമാധാനമില്ല.
ഉം.
സമാധാനം കിട്ടിയത് യേശുവില്ല, ആരും പറഞ്ഞിട്ടുമല്ല.
ഉം. ഉം.
അപ്പോൾ അങ്ങനാണ്.
അപ്പോൾ ആത്മഹത്യ ചെയ്യണമെന്നുള്ളൊരു വലിയ ചിന്താഗതിയായിരുന്നു.
ആ
ആ പക്ഷേ ഒരു രാത്രിയിൽ ദൈവത്തിൻ്റെ ശക്തി ഇദ്ദേഹത്തിന് നേരിട്ടു.
ആ
അന്ന് മുതൽ പിന്നീട് മദ്യപിക്കണമെന്നോ അല്ലെങ്കിൽ അതുപോലുള്ള കാര്യങ്ങൾ ചെയ്യണമെന്ന് തോന്നിയില്ല.
ആ തോന്നിയേ ഇല്ല.
ആ സമയം വിവാഹം കഴിച്ചായിരുന്നോ?
ഇല്ല.
വിവാഹത്തിന് മുമ്പാ?
ആ
അപ്പം അങ്ങനെയാണെങ്കിൽ ഈ പെന്തക്കോസ്ത് വിശ്വാസത്തിലേക്ക് പിന്നീട് വന്ന സമയത്ത് മറ്റ് ബന്ധുമിത്രാദികളും സ്വന്തക്കാരൊക്കെ എതിർത്തില്ലേ?
ആ എതിർത്ത്.
വിവാഹത്തിനൊക്കെ ഒരു പ്രശ്നങ്ങളുണ്ടായില്ലേ?
ആ ആ ആ ആ
അവരൊക്കെ എന്താ ഈ ഈ ബ്രദർ ഇങ്ങനെ പെന്തക്കോസുകാരനായതുകൊണ്ട് അവര് എതിർപ്പ് ഏത് രീതിയിലാണ് പ്രകടിപ്പിച്ചത്?
അത് പെന്തക്കോസ്ത് ഞാനിതെല്ലാം വിട്ട് ഈ ഭാഗത്തിലേക്ക് വന്നപ്പോൾ അവർക്ക് സ്വാഭാവികമായിട്ട് തോന്നുന്നത് ഇത് വേറെന്തോ പരിപാടിക്ക് ഇവനതിനകത്ത് മാറിയതാ എന്നുള്ള ചിന്തയാണ്.
ഉം. ഉം. ഉം.
ആ
അങ്ങനെ അപ്പം ഈ മാതാപിതാക്കളും മരിച്ചതിന് ശേഷം ഇങ്ങനെ അലഞ്ഞു നടന്നെന്ന് പറഞ്ഞു, അതിനെക്കുറിച്ചൊന്ന് വിവരിക്കാവോ?
ആ അത് പിന്നെ ആ എങ്ങനെ ആരെയും നമുക്ക് ആഹാരം കഴിക്കുന്നത് അതാണ് വിഷയം.
ഉം. ആ ഉം.
ആ ഒരു നേരത്തെ ആഹാരം കഴിച്ചേ പറ്റൂ.
അല്ല, ആഹാരം കഴിക്കാൻ നമ്മൾ ജോലിക്ക് പോയാൽ മതിയല്ലോ.
ആ ആ ജോലിക്ക് പോകാനും പറ്റാത്തൊരു സിറ്റുവേഷൻ.
ഉം.
കാരണം കർത്താവിൻ്റെ ഈ ഒരു പിടി വന്നപ്പം എങ്ങനെയാണെന്ന് അറിയില്ല, അങ്ങനെ അങ്ങ് ജീവിച്ചു പോകും.
ഉം. ഉം. ഉം.
പിന്നെ ചില
അപ്പോൾ അതിനുശേഷം പിന്നീട് ഒരു പാസ്റ്റർ ആകണമെന്ന് എപ്പോഴാണ് തോന്നിയത്?
ഒരിക്കലും അത് പറഞ്ഞാൽ എനിക്ക് പാസ്സാകണമെന്ന് ആഗ്രഹിച്ച ആളെയല്ല
ഉം. ആ അല്ല, പിന്നെ എങ്ങനെ ഇപ്പോൾ പാസ്റ്റർ ആയിട്ടിരിക്കുന്നത്?
അത്.
ഉം.
ഈ ഞാൻ പറഞ്ഞ മുൻപ് പറഞ്ഞതുപോലെ ഈ കർത്താവിൻ്റെ സാന്നിധ്യം ഉണ്ടായി എനിക്ക് മറ്റ് വീട്ടുകളിൽ പോയി പ്രാർത്ഥിക്കണമെന്ന് തോന്നി.
ഉം. ഉം.
അപ്പോൾ പ്രാർത്ഥിക്കുമ്പോഴൊക്കെ ചിലർ
അല്ല, അതായത് നമ്മൾ നമ്മൾ അനുഭവിച്ച ആ മനസമാധാനം മറ്റുള്ളവരോട് പറയണം തോന്നി അല്ലേ?
ആ യെസ്, അതാണ് സംഭവം.
അതിനെന്താ ബ്രദർ ചെയ്തത്?
അത് മറ്റ് വീട്ടുകളിലൊക്കെ പോയി പ്രാർത്ഥിക്കും.
ഉം.
ചിലപ്പോഴൊക്കെ എന്തെങ്കിലും തരും, അതങ്ങനെ വാങ്ങിക്കാറേയില്ല. കാരണം ഞാൻ മുൻപ് ഇതിനൊക്കെ കുറ്റം പറഞ്ഞ ആളായതുകൊണ്ട് ഇതൊക്കെ വെറുതെ ഇപ്പോൾ പ്രാർത്ഥിച്ചിട്ട് പൈസ മേടിക്കുന്നു പറഞ്ഞാൽ ഞാൻ വാങ്ങിക്കത്തേ ഇല്ല.
ഉം. ഉം. ഉം.
പിന്നെ ഒരു നല്ല കാര്യം പറയുന്നല്ലോ, അങ്ങ് പ്രാർത്ഥിച്ചിട്ട് പോരുക, ചിലപ്പോൾ ഓടിയൊക്കെ ഇറങ്ങിപ്പോവും, പൈസയൊക്കെ എടുക്കുക, വാങ്ങിക്കാൻ നിൽക്കത്തില്ല.
ഉം. ഉം. ഉം.
അങ്ങനെ അങ്ങ് ചിലപ്പം ചില ഏതെങ്കിലും സുഹൃത്തുക്കൾ കണ്ട് എന്തെങ്കിലും ഫുഡൊക്കെ വാങ്ങിച്ചു തരും, അങ്ങനെയൊക്കെ ഉള്ളു.
ആയിക്കോട്ടെ. പിന്നീട് ഈ ബ്രദറിന് ഈ പ്രവചന ശുശ്രൂഷ ലഭിക്കുന്നത് എന്നു മുതലാ?
അത്
ഉം. അതിനെന്തെങ്കിലും ഒരു മുഖാന്തരം ഉണ്ടോ?
ആ മുഖാന്തരമുണ്ട്.
ഉം.
അപ്പം ഞാൻ ഒരിക്കൽ ഇങ്ങനെ ഇത് കഴിഞ്ഞിട്ട് കുറച്ച് ആൾ കഴിഞ്ഞപ്പം പറഞ്ഞ്, എൻ്റെ ഫാദറും മദറും ഒക്കെ മരിച്ചത് ഞങ്ങളുടെ കുടുംബം തകർന്നു തന്ന സാക്ഷാൽ ദൈവം എന്ന് പറയുന്ന ആൾ എന്നിൽ പ്രത്യക്ഷനായിട്ടുണ്ടെങ്കിൽ ഇതെന്നെ വെളിപ്പെടുത്തി തരണമെന്ന് പറഞ്ഞു.
ഉം. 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 ഉം.
അങ്ങനെ ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് ഇത് അതാണ് പടിയായിട്ട് എന്നെ കാണിച്ചത്.
ഉം.
ഇന്ന കാലത്ത് ഇന്ന എനിക്ക് ഓർമ്മയില്ലാത്ത
ഉം.
പത്ത് ഇരുപത് വർഷങ്ങൾക്ക് മുൻപുള്ള കാര്യങ്ങൾ വരെ എന്നെ വെളിപ്പെടുത്തി തന്നിട്ടുണ്ട്.
ഉം. അല്ല ബ്രദർ, ഈ പ്രവചനം എങ്ങനെയാണ് കാണുന്നത്? അതായത് ഇപ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്തെങ്കിലും ഒരു സ്ക്രീനിൽ ഇങ്ങനെ എഴുതി കാണിക്കുന്ന പോലെയാണോ കാണുന്നത്?
ആ അങ്ങനെയും കാണിക്കാറുണ്ട്.
ഉം.
പിന്നെ വരെ സംഭവിക്കുന്ന കാര്യങ്ങളും സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളും പേര് സഹിതം തെളിയും.
ഉം. ഉം. അങ്ങനെ ഒരു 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 സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന പോലെ തോന്നും.
ആ ആ
അങ്ങനെ ബ്രദർ ഓരോ വീടുകളിൽ പോകുമ്പോൾ പ്രവചിച്ചിട്ടുണ്ടോ?
ആ ആ
ആ പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമായിരുന്നു എന്ന് അവർ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ടോ?
ആ പിന്നെ ഇഷ്ടം പോലെ വിളിച്ചുകൊണ്ടിരിക്കും.
അല്ല, അങ്ങനെയുള്ള ഒന്ന് രണ്ട് സന്ദർഭങ്ങളൊന്ന് പറഞ്ഞേ.
നമ്മുടെ ഒന്ന് രണ്ട് ബ്രദർമാരെ വീട്ടിൽ വിളിച്ച് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യും.
ഉം.
അപ്പോൾ അവർ ഒത്തിരി വിശ്വാസത്തിലാണ്, പക്ഷേ അവർക്ക് ഈ ചെറിയ ഇവർ കെട്ടിക്കിടക്കുന്ന വിഷയങ്ങൾ അറിയത്തില്ലായിരുന്നു.
ഉം. ഉം. ഉം.
അങ്ങനെ അത് ഒളിച്ചിരിക്കുന്ന വിഷയങ്ങൾ ഞാൻ ആ പേര് സഹിതം വെളിപ്പെടുത്തി.
ഉം.
ആ ആ പേര് പറയും, പേര് പറയും, അങ്ങനെ വെളിപ്പെടുത്തി.
ആളുകളുടെ പേരൊക്കെ പറയും. ഉം. അല്ല, അത് ഒരു വലിയ കഴിവാണ്. കാരണം ഈ ബ്രദറിനെ സംബന്ധിച്ച് അദ്ദേഹം അവകാശപ്പെടുന്നത്, പ്രാർത്ഥിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു സ്ക്രീനിൽ കാണുന്നത് പോലെ ഇങ്ങനെ എഴുതി കാണിക്കുകയാണ്. ആ എഴുതി കാണിക്കുന്ന കാര്യങ്ങൾ ആർക്ക് വേണ്ടിയാണോ പ്രാർത്ഥിക്കുന്നത് അവരോട് ആ വിഷയത്തെക്കുറിച്ച് പറയും. അത് ഭൂതകാലത്ത് നടന്ന കാര്യങ്ങളും ഈ വർത്തമാനകാലത്ത് കാലത്ത് നടന്നുകൊണ്ടിരിക്കുന്നതും ഭാവി കാലത്തെ കാര്യങ്ങളും അദ്ദേഹത്തിന് അത് വെളിപ്പെട്ട് കിട്ടും. അത് വേദപുസ്തകത്തിന് നമ്മൾ പഠിക്കുമ്പോൾ ദാനിയേലിനെ കുറിച്ചും ജോസഫിനെ കുറിച്ചൊക്കെ പഠിക്കുമ്പോൾ നമ്മളൊക്കെ മനസ്സിലാക്കുന്നുണ്ട്, അവർക്ക് ദർശനത്തിലൂടെ അത് വെളിപ്പെട്ടു. അപ്പോൾ അങ്ങനെ ഒരു ശുശ്രൂഷയാണ്. അപ്പോൾ അങ്ങനെ ഈ പ്രവചന ശുശ്രൂഷ ചെയ്യുന്നത് കൊണ്ട് ബ്രദറിൻ്റെ ഒരു ഒരു ശുശ്രൂഷ മേഖലകൾ എങ്ങനെയാണെന്നൊന്ന് പറയാമോ? ആളുകൾ ഫോണിൽ കൂടെ വിളിക്കും. ഉം.
ആ ഫോണിൽ കൂടെ വിളിക്കും.
ഉം.
പിന്നെ അതുപോലെ സഭകളിൽ വിളിക്കും.
ഉം.
മറ്റേ ചിലർ ജസ്റ്റ് ഒന്ന് ഭാഷ ഒന്ന് പ്രാർത്ഥിക്കണേ എന്ന് പറയുമ്പം ഞാൻ ഫസ്റ്റ് പ്രാർത്ഥിക്കും.
ഉം. ഉം.
രണ്ടാമത് പ്രാർത്ഥിച്ച് കഴിഞ്ഞാൽ അവിടെ നിൽക്കുമെന്ന് പറയും.
ഉം.
അപ്പം ഇദ്ദേഹം എന്താണോ കെട്ടിക്കിടക്കുന്ന വിഷയം ദൈവം വെളിപ്പെടുത്തും,
ഉം. അതെ.
അത് ചോദിക്കും.
ഉം.
സത്യമാണോന്നൊന്നും ഞാൻ ചോദിക്കത്തില്ല, പുള്ളി പറയും, ചിലപ്പോൾ കണ്ണുനീരോട് പറയും, പാസ്റ്ററെ ഇതെല്ലാം സത്യമാണെന്ന് പറയും.
ആ. ഉം. ഉം.
അങ്ങനെ ആ വിഷയത്തിന് പ്രാർത്ഥിക്കുന്നു, ആശ്വാസമുണ്ടായി.
ഉം. ഉം.
അപ്പോൾ തന്നെ അവർക്ക് മനസ്സിലാവും പാസ്റ്ററെ അത് മാറി.
ഉം.
അങ്ങനെ വിദേശ യാത്രയായിട്ട് കെട്ടിക്കിടന്ന ഒത്തിരി വിഷയങ്ങളുണ്ടായിരുന്നു.
ഉം. ഉം.
ആ പാസ്റ്റർ ജോമോൻ എന്ന് പറയുന്നൊരു ബ്രദറാണ്, എന്നെ വിളിച്ച് പ്രാർത്ഥിച്ചു.
ഉം. ഉം.
ഞാൻ പറഞ്ഞു, ഫോണിലൂടെ പ്രാർത്ഥിച്ചു.
ഉം.
അപ്പം പലരും പറഞ്ഞു വിദേശത്ത് പോകത്തില്ല എന്ന് പറഞ്ഞു.
ഉം.
ഞാൻ ആ വിഷയം പറഞ്ഞു, ഇന്നതാണ് ഇന്ന പോലെയാണ് ആ സംഭവങ്ങളെല്ലാം പറഞ്ഞു.
ഉം.
എന്നാൽ ഉടനെ നിങ്ങൾ വിദേശത്ത് പോയിരിക്കും എന്ന് പറഞ്ഞു.
ഉം.
ഒരു മാറി പറഞ്ഞ ഡേറ്റിൽ തന്നെ പുള്ളി പോയി.
ഉം. ഉം.
അങ്ങനെ ഒരു ബ്രദറിൻ്റെ അടുത്ത് പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ ഒരു കാറ് വരുന്നുണ്ടെന്ന് പറഞ്ഞു.
ഉം.
അപ്പം ആ പുള്ളി പറഞ്ഞു, അത് പൊതുവേ എല്ലാവരും ഇങ്ങനെ പറയും, ഞാൻ എല്ലാവരും പറയുന്ന പോലെയല്ല കർത്താവ് എനിക്ക് പറഞ്ഞു തരുന്നെന്ന്.
അതെ.
അപ്പോൾ അങ്ങനെ ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ പറഞ്ഞ ദിവസം തന്നെ ആ വീടിൻ്റെ വേണ്ടി പുതിയൊരു കാറ് വന്നു.
ഉം. ഉം.
അപ്പുറത്തെ വീട്ടുകാർ വാങ്ങിക്കേണ്ട കാറാണ്, പക്ഷേ ഇദ്ദേഹത്തെ കൊണ്ട് അടിച്ചേൽപ്പിച്ചു.
ഉം.
ഒരു പരിചയമില്ല, ഒരു ബന്ധവുമില്ല.
അതെ.
അതാണ് അവരൊക്കെ എന്നെ വിളിക്കുന്നതിന് കാരണം.
ഉം.
അപ്പൊ ഇപ്പൊ ഏത് രീതിയിലാണ് ബ്രദറിന്റെ ശുശ്രൂഷ പോകുന്നത്? രാവിലെ പിന്നെ എല്ലാ ദിവസവും രാവിലെ ഭവനത്തിൽ നിന്ന് സുവിശേഷ വേലയായിട്ട് പോകുന്നു.
ആ
അപ്പോൾ ഒരു ദിവസം എങ്ങനെയാണ് ബ്രദർ ചെലവഴിക്കുന്നത്?
ചിലവ് കഴിക്കുന്ന
അല്ല, ചെലവഴിക്കുന്നത് എങ്ങനെയാണ്? ഒരു ദിവസത്തെ പ്രവർത്തനം എങ്ങനെയാണ് പോകുന്നത്?
പ്രവർത്തനം ചിലയിടത്ത് തല ഇന്നലെയാണെങ്കിൽ ഒരു ഒരു മീറ്റിങ്ങിന് വിളിച്ചിട്ടുണ്ടായിരുന്നു, ഒരു സഭയിൽ പ്രസംഗിക്കാൻ വേണ്ടി.
ഉം. ഉം. അതെ.
അപ്പോൾ അവിടെ ആലോചന പറഞ്ഞു, കാര്യങ്ങൾ ചെയ്തു. അതുകൊണ്ട്
ബ്രദറിന്റെ സഭ സഭയൊക്കെ എങ്ങനെ പോകുന്നു?
സഭയൊക്കെ വലിയ തെറ്റില്ലാത്ത രീതിയിൽ ഇങ്ങനെ പോകുന്നു.
വളരെ നന്നായി പോകുന്നു. അപ്പം ഇനി എന്താണ് ഈ പൊതുജനത്തോട്, വിശ്വാസ സമൂഹത്തോട് പാസ്റ്ററിന് പറയാനുള്ളൊരു സന്ദേശം എന്താണ്?
പൊതുജനത്തോട് പറയേണ്ട കാര്യം, കാരണം നമ്മുടെ രാജ്യത്ത് ലോകമൊട്ടാകെ, ഞാൻ സുവിശേഷവും പ്രസംഗിക്കുന്ന ആളാണ്, ലോകമൊട്ടാകെ
ഉം, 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 ഉം,
പല വിശ്വാസത്തിലൊക്കെ ജീവിക്കുന്നവരുണ്ട്. പക്ഷേ എൻ്റെ ആഗ്രഹം തീക്കടലിൽ പോകാതെ സ്വർഗത്തിൽ പോകാൻ
ഉം, ഉം, ഉം,
ആളെ റെഡിയാക്കുക.
ഉം. അതായത് നരകത്തിൽ പോകാതെ,
ആ ആ സോറി ആ പിന്നെ ആ പോകരുത്, പോകാതെ സ്വർഗത്തിൽ പോകാൻ വേണ്ടി റെഡിയാക്കുക.
നരകത്തിൽ ആരും പോകരുത്. ഉം, ഉം, ഉം,
കാരണം ഞാൻ ബൈബിൾ പഠിച്ചപ്പോൾ ഒരു പാപി മാനസാന്തരപ്പെട്ടാൽ സ്വർഗം സന്തോഷിക്കും.
ഉം, ഉം. അതെ.
ഒരു കരാട്ടെ പഠിച്ചൊരു വിദ്യാർത്ഥി ആയിക്കഴിഞ്ഞാൽ അത് വേറൊരു ലെവലാണ്.
ഉം. അതെ.
മറ്റ് അഭ്യാസങ്ങൾ പഠിച്ച് ഒരു ലെവലിലേക്ക് പോയാൽ അത് വേറൊരു ലെവലാണ്.
ഉം.
എന്നാൽ ജീവൻ്റെ പുസ്തകത്തിൽ പേരെഴുതണമെങ്കിൽ പാപി മാനസാന്തരപ്പെട്ടാൽ മാത്രം സ്വർഗം സന്തോഷിക്കും.
അതെ.
അതാണ് എൻ്റെ ലക്ഷ്യം.
ഇനി എന്താണ് പാസ്റ്ററുടെ ഒരു ഭാവി പരിപാടികൾ എന്തൊക്കെയാണ്?
അത് കർത്താവിന് വേണ്ടി ഓടുക.
ഉം. ഉം.
പൗലോസ് പറയുന്ന പോലെ നമുക്ക് മുൻപിൽ മുൻപിൽ വെച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടെ ഓടുക.
ഉം. അതെ.
അനേകർ മദ്യത്തിനും മയക്കുമരുന്നിനൊക്കെ അടിമയാകുന്നു.
ഉം.
അവരെ നേടാൻ ഒറ്റ മാർഗം യേശുക്രിസ്തുവിലേ ഉള്ളൂ.
അതെ.
ഇനി വിമർശനമായിട്ട് ചോദിച്ചാൽ മദ്യത്തിനും മയക്കുമരുന്നിനും ഒക്കെ അടിമയായിട്ടുള്ളവർ എന്നെ വിളിച്ച് ചോദിച്ചാൽ ഞാൻ അതിൻ്റെ അത് ഉപയോഗിക്കുന്ന കൊണ്ടുള്ള ദോഷമെന്താണ്, ഗുണമുണ്ടോ എന്നുള്ളത് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞുതരാം.
ഉം. ഉം. അല്ല, ഗുണമൊന്നുമില്ല, ദോഷം മാത്രമേ ഉള്ളൂ.
ആ ആ
ഓർത്ത് ബ്രദറിനെ ശുശ്രൂഷ ആ
ആ ശുശ്രൂഷ ഓർത്ത് പ്രാർത്ഥിക്കണം. പിന്നെ
നിങ്ങൾ ഈ ബ്രദറിനെ ഓർത്ത് പ്രാർത്ഥിക്കുകയും അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷ ഓർത്ത് പ്രാർത്ഥിക്കുകയും ചെയ്യണം. അദ്ദേഹം ഒരു നല്ല കളരി അഭ്യാസിയും കരോട്ടെ അതുപോലെയുള്ള ഈ ഗുസ്തി ഒക്കെ പഠിച്ച ഒരു വ്യക്തിയാണ്. അതിൽ നിന്നൊക്കെ മാറി അദ്ദേഹം ഒരു കാലത്ത് വലിയ ഒരു ഗുണ്ടയായി കഞ്ചാവിനും മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് ജീവിച്ച മനുഷ്യൻ ഇന്ന് കർത്താവായ യേശു ക്രിസ്തുവിനെ കണ്ടെത്തി ഒരു സുവിശേഷകനായി, ഒരു പാസ്റ്ററായി ലോകത്തിൻ്റെ പിന്നെ ദേശത്തെ വിവിധ സ്ഥലങ്ങളിൽ കടന്നുപോയി സുവിശേഷ വേല ചെയ്യുകയാണ്. അനേകർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പം നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഈ ബ്രദറിനെ ഓർക്കുക. എന്നാൽ ശരി ബ്രദറെ, ദൈവം ബ്രദറിനെ ധാരാളം അനുഗ്രഹിക്കട്ടെ.
ഓക്കെ, thanks.